എടാ, നമുക്ക് ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്താലോ?
അത് നമ്മൾ പോണ വഴിക്ക് മാറ്റാം.
ആ, ഇതെന്തോന്ന്?
ബാഗ്.
അപ്പൊ അത്
അതെന്റെ 10-20 ചട്ടികളാളിയാ.
10-20 ചട്ടികളോ?
ഓ,
നീ നിന്നെ ഗോവയിലെ ചട്ടി കച്ചവടത്തിന് പോന്നാ?
ഇഷ്ടം.
ആ
ആ
വാ,
ആ പോ.
ആ നമ്മൾ റെഡി. അല്ല, നിങ്ങളെ ലഗേജ് ഒന്നും കാർ?
താഴെ കാറിലുണ്ട്.
കാറിലോ?
ആ, നമുക്കെല്ലാവർക്കും കൂടെ ഗോവയ്ക്ക് പോകാൻ നിങ്ങളുടെ വണ്ടി പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ കാർ റെന്റിനെടുത്തു.
ഓ, അതാണല്ലോ വേണ്ടത്.
എവളുമാര് രണ്ട് കൽപ്പിച്ചാണല്ലോടെ.
Let's go guys.
ഓ, ആരുടെ വായിക്കരിടാനോ അവർ വയ്യാവേലികൾ കയറി വരുത്തേ?
നിന്റെ സെക്യൂരിറ്റി ചേട്ടൻ അങ്ങനെ ആണോടാ?
ആ കുപ്പി എവിടെ? ഏ,
അത് ഇവിടെ ഇവിടെ ഇരുന്നാണല്ലോ.
നിങ്ങളൊരു കാര്യം ചെയ്യ്, ആത്തിരിക്കേ, നമ്മൾ ഡീൽ ചെയ്തിട്ട് വരാം.
ആ ആ,
ഞങ്ങളെ കണ്ട അത്ര പ്രശ്നമാണോ?
അയ്യോ, ഭയങ്കര പ്രശ്നമാ. ഈ ഫ്ലാറ്റിലെ പെണ്ണുങ്ങളങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞാ നാട്ടിലെ മുഴുവനും പാട്ടാവും.
ആ അതെ, ആത്തിരിക്ക ആത്തിരിക്ക, ആത്തിരിക്ക ആത്തിരിക്ക.
പോ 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 പോ.
ഒരു പെണ്ണുങ്ങളോളം കയറാത്ത ഫ്ലാറ്റാ ഇപ്പൊ മൊത്തം പെണ്ണുങ്ങൾ.
എന്തോടാ ഒരു കള്ള ബഹുമാനം? ഞാൻ അമേരിക്കൻ പ്രസിഡന്റ് ഒന്നുമല്ല, നിന്റെയൊക്കെ മാമൻ തന്നെ.
അതറിയാം.
മാവൻ വരുമ്പോ ബഹുമാനിക്കണ്ടേ?
ഓ ഓ ഭയങ്കര ബഹുമാനം തന്നെ.
ബഹുമാനം, ശരിക്കും ബഹുമാനം.
എന്തോടാ നിന്റെയൊക്കെ മുഖത്തൊരു പേടി?
പേടിയോ?
പേടിയൊന്നുമില്ല.
പേടിയൊന്നുമില്ല,
മാമനെന്താ ഈ നേരത്ത്?
എനിക്കിവിടെ വരാൻ വേണ്ടി നേരവും കാലം നോക്കണം.
അത് വേണ്ട.
പിന്നെ ഒരു സർപ്രൈസ് ആയിക്കോട്ടെന്ന് കരുതിയാ ഇപ്പൊ കയറി വന്നത്.
സർപ്രൈസ് അടിപൊളി.
വീണ്ടും സർപ്രൈസോ? മാമന്റെ ഒരു സർപ്രൈസ് കൂടെ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ.
അതെ,
ആ നിങ്ങൾ എവിടെയെങ്കിലും പോകാൻ നിൽക്കണം
അത് ആ
ആ അതെ, നമ്മളൊരു ട്രിപ്പിന് വേണ്ടി നിൽക്കുകയാണ്.
ഈ പാതിരാത്രിയാ?
അല്ലല്ല, ഇപ്പഴല്ല, നാളെ
അല്ല,
പിന്നെ
നാളെ മോർണിംഗ്.
മോർണിംഗ്.
ഓ നാളെ.
ആ
ആ
ആ മക്കളെടാ, എനിക്ക് 2 മാസം ലീവ് കിട്ടി.
ഓ,
അപ്പൊ ഞാൻ എവിടെ പോകണമെന്ന് ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് എൻ്റെ മക്കളെ കുറിച്ചൊക്കെ ഞാൻ ഓർത്തത്. പിന്നെ ഞാൻ ഇവിടെ വന്ന് നാമൊക്കെ അടിച്ചു പൊളിച്ച് കൂടിയിട്ടൊക്കെ അങ്ങ് പോവാ.
എന്നാലും ഞങ്ങളിവിടെ ഉണ്ടെന്ന് മാമനോട് ആരാ പറഞ്ഞേ?
ഇവൻ എൻ്റെ ചെറുക്കനല്ലേ പറഞ്ഞത്.
എടാ,
അല്ല, ഒന്ന് കോള് വിളിച്ചില്ലേ ഫോൺ?
അങ്ങനെ ഞാൻ നിങ്ങളെ വിളിച്ച് ഒരുപാട് വിളിച്ചിട്ട് സത്യത്തിൽ നിങ്ങൾ ആരും ഫോൺ എടുക്കുന്നില്ല.
ആ
എന്തോ നിങ്ങൾ എൻ്റെ അടുത്ത് കള്ളത്തരം കാണിച്ചിട്ടാണ് ഫോൺ എടുക്കാത്തത്. ആ അല്ലല്ല, ആ പിന്നെ രണ്ടും കൽപ്പിച്ചിട്ട് ഞാൻ ഇവിടെ അങ്ങ് വന്നു.
ഇല്ല ഇല്ല ഇല്ല, ആണോ?
ഇവിടെ കൊള്ളാടാ, കിടില സെറ്റപ്പ്.
തന്നല്ലേ.
ഇവിടെ എന്തൊരു ശാന്തതയെന്ന് അറിയാമോ?
കൊടുങ്കാറ്റിന് മുന്നേ ഇങ്ങനൊരു ശാന്തതയൊക്കെ പതിവാണല്ലോ.
അടിപൊളി. നീ എന്തോ എന്നെ വെച്ച് പറഞ്ഞായിട്ട് തോന്നിയല്ലേ എനിക്ക്.
ഈ നടക്കാൻ പോകുന്ന ഫ്ലാഷ് മോബൊക്കെ എന്തിനാ മുൻകൂട്ടി പറയുന്നതെന്ന്?
ഓ അങ്ങനെ എന്തൊരു സെറ്റപ്പ്, ലൈറ്റും കളറും കൊള്ളലടേ.
നമ്മുടെ ബർത്ത്ഡേ പാർട്ടി ഡെക്കറേഷൻ ലൈറ്റ് എന്ന്
ഞങ്ങളെയാ?
ഇന്നായിരുന്നു ബർത്ത്ഡേ?
ഓ
ആ മാമ ഡേറ്റ് മറന്നു പോയോ?
ഞാൻ വിട്ടുപോയി മക്കളെ.
അയ്യോ.
തോന്നി.
ആ അപ്പൊ എന്തായാലും ഞാൻ വന്നത് നന്നായി.
ആ പോവല്ലേ?
ആ
നമുക്ക് അടിച്ചു പൊളിക്കാം ബർത്ത്ഡേ.
അയ്യോ, ഞങ്ങളെ ബർത്ത്ഡേ ഇന്നലെ രാത്രി കഴിഞ്ഞല്ലോ.
കഴിഞ്ഞല്ലോ.
ഇന്നലെ കഴിഞ്ഞ?
ഓ
ആ
ആ
ശേ,
ആ
ആ
ഓ
എന്തായാലും ഞാൻ വന്നല്ലേ, ഒന്നും കൂടെ അടിച്ചു പൊളിക്കാം.
അയ്യോ.
എന്താ
അയ്യോ മാമ, രാത്രിയായി, ഇനി നാളെ രാവിലെ പൊളിക്കാം നമുക്ക്.
ആ നാളെ പൊളിക്കാം.
ആ
എടാ, ആഘോഷം ആഘോഷമായിട്ട് തന്നെ അടിച്ചു പൊളിക്കണം. അത് നാളെ മറ്റന്ന് മാറ്റി വെക്കരുത്, മനസ്സിലായോ? എടാ, ഞാൻ ഗോളിയാർന്ന് വന്ന ട്രെയിനിൽ കിടന്ന് ഒരു തുള്ളി മദ്യം ഞാൻ അടിച്ചിട്ടില്ല. എനിക്ക് രണ്ടെണ്ണം അടിക്കണം.
ഷോ.
മക്കളെ സെറ്റപ്പ്. പോ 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 പോ.
അല്ല മാമ ഒന്ന് ഫ്രഷ് ആവണല്ലേ?
അല്ല,
ആ അതാണ്.
ഏ ഞാൻ കുളിക്കത്തില്ല. എൻ്റെ ഗോളിയാറിലെ മണം ഒരാഴ്ച എനിക്ക് നിൽക്കണം. ആ ഒരു മാറ്റമില്ല.
ആ പണ്ടത്തെ പോലെ തന്നെയല്ലേ, ഒരു മാറ്റമില്ലല്ലേ?
മക്കൾ പൊക്കോ, നിങ്ങൾക്ക് നാറ്റം പിടിക്കില്ല.
തോന്നി കുളിക്കുകയില്ല
പോ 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 പോ.
മൊത്തം തേഞ്ഞ്.
നിനക്കൊക്കെ മതിയായില്ലടേ, നിനക്കൊക്കെ മതിയായല്ലോ അല്ലേ?
പതുക്കെ.
എല്ലാം തീർന്ന്. ഇയാളെങ്ങനെ പലതും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുടുംബത്ത് കയറാൻ പറ്റൂലടേ.
അത് മാത്രോ, ഇങ്ങേര് അവളുമാരെ കണ്ട് അവളുമാരെ ഗംഗ കണ്ട് ഹായ്, പിന്നെ നമ്മൾ ചുടുകാട് കണ്ടാ മതി.
ഏത് ഗതികെട്ട നേരത്താണ് ഇതൊക്കെ ചെയ്യാൻ തോന്നിയത്?
അതെ, ഒരു പ്രശ്നം വരുമ്പോൾ അതെങ്ങനെയെങ്കിലും ഫേസ് ചെയ്ത് സോൾവ് ചെയ്യാൻ നോക്ക്. ഗംഗ നമ്മൾ കൊണ്ടുവന്നില്ലേ, അപ്പോൾ നമ്മൾ കാമുകി വരെ വന്നില്ലേ, നമ്മളത് നൈസായിട്ട് അങ്ങ് ഡീൽ ചെയ്തില്ലേ.
ആ
എന്നിട്ട് നമ്മൾ ബർത്ത്ഡേ ആഘോഷിച്ച് ഡേ ഗോവയ്ക്ക് ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുകയും ചെയ്ത്.
ആ
അപ്പോഴാണ് നമ്മൾ മൂന്നിനും പ്രതീക്ഷിക്കാതെ നമ്മൾ മാമൻ തണ്ടി കയറി വന്നത്.
ആ
നമ്മളത് നൈസായിട്ട് അങ്ങ് ഡീൽ ചെയ്യും. ഓക്കെ, എന്നിട്ട് അവളുമാരുടെ നമ്മൾ ഗോവയ്ക്ക് ട്രിപ്പ് പോവുകയും ചെയ്യും. ആ, ഡൗട്ട്സ്?
അല്ല, അപ്പം അങ്ങനെ കുപ്പി ഉണ്ടാക്കണ്ടേ? ജേടി എടുത്തോണ്ട് വരട്ടാ.
പോടാ, ഒരു ചെടിക്കുള്ളൊന്നുമില്ല. നീ ഒരു കാര്യം ചെയ്യ്, നമ്മളെ സ്റ്റോർ റൂമിൽ നിന്നൊരു ലോക്കൽ ബ്രാൻഡ് എടുത്തോട്. നാലെണ്ണം അകത്ത് ചെല്ലുമ്പോഴത്തേക്ക് ആശാൻ ഓഫ് ആവും. മിലിറ്ററി ആണെന്നേ ഉള്ളൂ, വലിയ കപ്പാസിറ്റി ഒന്നുമില്ല. അടിച്ച് ഓഫ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ റൂമിൽ കൊണ്ട് കിടത്താം.
ആ
അപ്പോൾ നമുക്ക് നൈസായിട്ട് അവളുമാരെ പുറത്തുവിടാം.
പുറത്തു വിടാം.
ആ, ഓടാതെ നാളെ പോകുന്നതിനിടയിൽ പ്ലാൻ ചെയ്താൽ പോരെ.
അപ്പം നമുക്ക് ഗോവയ്ക്ക് വേണ്ടേ?
ഓൾറെഡി നമ്മൾ മാമനോട് പറഞ്ഞിട്ടുണ്ടല്ലോ നാളെ നമ്മൾ ട്രിപ്പ് പോകുന്നുണ്ടെന്ന്.
ആ ആ ആ
അപ്പോൾ അത് സീനില്ല. നീ ഒരു കാര്യം ചെയ്യ്, നീ അവളുമാരെ വിളിച്ച് പറ നമ്മുടെ തെണ്ടി മാമ വന്ന് നിൽപ്പുണ്ട്, പുറത്തോട്ടൊന്നും ഇറങ്ങല്ലെന്ന് കേട്ടാ.
ആ,
അല്ല, അപ്പം ഗംഗയുടെ അടുത്ത് പറയണ്ടേ?
ആ, വിളിച്ചു പറ, വിളിച്ചു പറ.
ആ വിളിക്കാം.
അല്ല, അവിടെ നമ്പർ എൻ്റെ ഉണ്ടോ?
ഇല്ല,
ഗംഗയോട് പറയണ്ട, ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അവൾ ഇറങ്ങൂല.
അത് പറഞ്ഞു. ഇനി പഴയ ബാധയെങ്ങാനും.
കരുതാക്കെടുത്ത് വളയ്ക്കാതെ.
ഡാ മക്കളേടാ.
ഓ ഓ കാലം കൂവുന്നു. വാ, കുപ്പി എടുക്കാം.
ആ ആ
ഇയാള് ഞങ്ങളെയും കൊണ്ട് പോവും.
ദൂരെ കിഴക്കുതിക്കും ചെമ്പഴിക്ക.
പതുക്കെ. ഇവിടെ കുറച്ച് ഉറക്കോളി ഇവിടെ മിക്സ് ചെയ്ത് കൊടുത്താലോ?
മാമാ
എന്നിട്ടാണോ അത് മാറിക്കുടിച്ച് നമ്മൾ കിടന്നുറങ്ങാൻ.
എന്നാ
നല്ല ചിരി. അപ്പൊ അമ്മ തുടങ്ങാം.
എന്തോടാ അത്?
ഇത് സൽസ. സൽസ
സൽസ മാമൻ ഇഷ്ടല്ല.
ഇഷ്ടമല്ല കൊഞ്ഞനെ കുത്തുന്ന
ഡാ, എനിക്ക് കുറച്ച് ദിവസം ലീവുള്ളൂ.
ആണോ?
ഇവിടെ അടിച്ച് ബോധമില്ലാതെ കിടക്കാനല്ല ഞാൻ ഇവിടെ വന്നത്. ദേഖാ സാൽസ.
അതല്ലേ നമ്മുടെ ആവശ്യവും.
അതെ.
എന്താടാ ചെവി അടിക്കണ?
ഒന്നുമില്ല.
എടാ, അടിക്കണമെങ്കിൽ നല്ല സാധനം അടിക്കണം. 2 പെഗ് മതി. ഒരൊന്നൊന്നര ആഴ്ച നല്ല പറന്ന് നടക്കാം. ചുമ്മാ സാൽസയും കൊണ്ട് വന്നിരിക്കണ്. ആ ആ എങ്ങനെയുണ്ട്?
നന്നായി.
ഇന്ന് രാത്രിയും നാളെ പകലും നമ്മൾ നിർത്തുന്നേയില്ല. അടിയോടടി, ബോധം പോകുന്നത് വരെ. ഇനി ഇങ്ങനെ ഒരു ബർത്ത്ഡേ നിന്റെ ഒന്നും ജീവിതത്തിൽ നീ ഒന്നും ആഘോഷിക്കില്ല.
സത്യം
ആ
നന്നായിട്ടുണ്ട് മാമ.
നന്നായിട്ടുണ്ട്.
അപ്പൊ തുടങ്ങാം. ആ
വിളിക്ക് വിളിക്ക്, പറയടാ.
അല്ല മാമ, മാമിയെ കാണാൻ പോയില്ലേ? സാധാരണ അങ്ങോട്ടാണല്ലോ പോവേണ്ടത്, പിന്നെന്ത് ഇവിടെ?
അവിടെ പോയാൽ സമാധാനം കിട്ടൂലെന്ന് കരുതിയാ നിന്നെയൊക്കെ കാണാൻ ഞാൻ ഇവിടെ വന്നത്.
ആ
അതെന്ത് മാമ, മാമന്റെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോ ഒരു വർഷമല്ലേ ആയുള്ളൂ.
അതെ.
കല്യാണം ഇതിനൊക്കെ ആരടാ കല്യാണം എന്ന് പറയുന്നത്? 34-ാമത്തെ വയസ്സിൽ അത് നിർബന്ധിച്ച് കുടുംബക്കാരെല്ലാം കൂടെ ഒരു കൊച്ചു പെണ്ണിന് എൻ്റെ തലയെ കെട്ടി വെച്ച് തന്നു. അയ്യോ, ഒന്നും പറയണ്ടേ.
ആ മാമിയുടെ ഫോട്ടോ നമ്മൾ കണ്ടായിരുന്നു കല്യാണ ഫോട്ടോയില് അല്ലേ?
ആണാ? എങ്ങനെ ഉണ്ട്?
കൊള്ളാം, പൊളി സാധനം.
ആ സോറി മാമ, അവൻ വെള്ളത്തിൻ്റെ പുറത്തറിയാതെ.
എന്തിനടാ സോറി? ആ ഉള്ളതല്ലേ പറഞ്ഞത്.
അതെനിക്കറിയാം.
ആളൊക്കെ സൂപ്പറായിരുന്നു. ആ, എന്നിട്ടെന്ത് കാര്യം?
അല്ല, മാമൻ എന്താ ഉദ്ദേശിച്ചേ?
ആ,
മാമൻ കാര്യം പറ മാമ, നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒന്നും അല്ല മിണ്ടാറില്ലേ?
എന്ത് മിണ്ടൂലേ? എന്ത് മിണ്ടാ?
മാമൻ പറ മാമ, പിന്നെന്തുണ്ടായി?
ഒന്നും ഉണ്ടായില്ല, അതാണ് കാര്യം.
किसी की मुस्कुराहटों पे हो निसार, किसी का दर्द मिल सके तो ले उधार, किसी के वास्ते हो तेरे दिल में प्यार, जीना इसी का नाम है।
അങ്ങനെ കാണിക്കല്ലേ. എന്താ?
അത് പിന്നെ മാമ ഈ ആദ്യത്തെ ദിവസമല്ലേ, അതിൻ്റെ ഒരു ആ നാണോ ചമ്മലൊക്കെ കാണും, അതുള്ളതാ.
ശരിയാ, ഫസ്റ്റല്ലേ നാണവും ചമ്മലൊക്കെ കാണും എന്ന് വിചാരിച്ച് ഞാൻ വിട്ടുകൊടുത്തു.
വിട്ട് കൊടുക്കണം മാമ.
അത് രണ്ടാമത്തെ ദിവസമായി എന്ത് ചെയ്യും? പോട്ട്, അത് 3 4 5 6 ആയി എന്ത് ചെയ്യും?
7 8 9 ഉണ്ടല്ലോ പടാ.
സഹിക്കോ? ഒരുപക്ഷെ നീ സഹിക്കോ?
ഞാൻ സഹിക്കൂല, ഒരിക്കലുമില്ല
ഇല്ലല്ല. ആ, പക്ഷേ ഏഴാമത്തെ ദിവസം ഞാൻ വിട്ടുകൊടുത്തില്ല. പ്ലീസ്, ഇന്നെങ്കിലും please. Prashant.
My ex boyfriend.
Mama. ഇപ്പോഴത്തെ പെൺകുട്ടികളല്ലേ, അത്ര വലിയ കാര്യമൊന്നും ആക്കണ്ട. നമ്മൾ ആണുങ്ങളാണ് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോവാൻ.
അതെ, ഞാൻ കാര്യമാക്കിയില്ല.
ആ
ഇപ്പോഴത്തെ പെണ്ണുങ്ങളല്ലേ.
ഓക്കെ.
പക്ഷേ കാല് നീ അവന് കൊടുത്തു, കയ്യെങ്കിലും.
My second ex.
Rajesh, ഇത് മൂന്നാമനായിരിക്കുമല്ലേ? പിന്നെ എനിക്കൊന്നും മാറ്റി നോക്കാനുള്ള ധൈര്യമുണ്ടായില്ല.
ചിരിപ്പിക്കല്ലേ,
ഓ,
അയ്യോ പാവം.
അയ്യോ പാവം.
കഷ്ടം.
അത് കളമാമാ.
അതൊക്കെ ഞാൻ വിട്ടടാ. കുടുംബമായാലേ ഒരുമിച്ചൊക്കെ പോവാന്ന് വിചാരിച്ച് എൻ്റെ കുറേ കൂട്ടുകാരന്മാർ വിളിച്ചു പറഞ്ഞു ഇതൊക്കെ സഹിക്കണമെന്ന്. ഞാൻ സഹിച്ചു. പിന്നെ ഞാൻ അവളെ ഒരു നോക്ക് കാണാൻ വേണ്ടി അവളെ ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റുമായിട്ട് രാത്രി 12 മണിക്ക് സൂപ്പർമാൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് അവളെ വീട്ടിൻ്റെ മതിൽ ചാടി അകത്ത് കയറി ചെന്നപ്പോഴാണ് എൻ്റെ പൊന്നു മരുമക്കളെ, അവളെ വീട്ടിൻ്റെ നാലു ചുറ്റും സ്പൈഡർമാനും ബാറ്റ്മാനും അവഞ്ചേഴ്സിലെ ഫുൾ ആൾക്കാരും. അത് സഹിക്കാം. വിനയൻ്റെ പടത്തിലെ മറ്റേ അതിശയനില്ലേ, അവൻ വരെ വന്ന് വീട്ടിൻ്റെ മുറ്റത്തേക്കണം. സഹിക്കോ ഞാൻ? നിങ്ങളാണെങ്കിൽ സഹിക്കോ?
ഡിങ്കനില്ലായിരുന്നോ?
മകളെ, നിങ്ങളോടും എനിക്ക് അതൊന്നേ പറയാനുള്ളൂ. നിങ്ങളിനി എന്ത് പോക്കൃത്തരം കാണിച്ചിട്ട് വന്നാലും നിങ്ങളെ മാമ നിങ്ങളെ കൂടെ വയ്ക്കും. പക്ഷെ പെണ്ണ് കേസ് അത് ഞാൻ സഹിക്കും.
സബാഷ്.
എൻ്റെ കയ്യിലിരിക്കുന്ന തോക്കെടുത്ത് നിന്നെയൊക്കെ വെടി വെക്കും. ഞാൻ ആരാണെന്നറിയാലോ? ആ, പറഞ്ഞില്ലെന്ന് വേണ്ട.
ഇതിനെ എന്ത് ചെയ്യാൻ?
നിക്ക് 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 നിക്ക്.
ലേറ്റ് ആവണമെന്നും.
ഇനി ഇതെന്ത് ചെയ്യും? മാമനെ മാനസികമായി കീഴ്പ്പെടുത്താനുള്ള ഒരു ഐഡിയ എൻ്റെ കയ്യിലുണ്ട്. എന്താ? വെയിറ്റ്. മാമൻ്റെ ആ പഴയ ഇന്ദുവിനെ ഓർമ്മയുണ്ടോ? ഇന്ദുലേക്ക്
ഓർക്കുന്നുണ്ടോന്നാ? അതൊക്കെ ഞാൻ എങ്ങനെ മറക്കൂടാ.
ഏറ്റു തുടങ്ങി, ഏറ്റു തുടങ്ങി. കേട്ടോ കേട്ടോ.
അന്നത്തെ ദേവിക ടീച്ചറിൻ്റെ വീട്ടിലെ ട്യൂഷൻ ക്ലാസ്. ഒരു കർക്കിടക മാസം, ഭയങ്കര മഴ. ട്യൂഷൻ കഴിഞ്ഞ എല്ലാ കുട്ടികളും കുടയും ചൂടിപ്പോയി വീട്ടിൽ. കൂടെ ഞാനും. ഒരാൾ മാത്രം ടീച്ചറിൻ്റെ വീട്ടിൻ്റെ ഉമ്മറപ്പുറത്ത് അങ്ങനെ നിന്നു. എൻ്റെ ഇന്ദു. കാരണം എന്താ?
എന്താ?
അവൾക്ക് മഴ ഭയങ്കര പേടിയായിരുന്നു. ഒരു ദിവസം സന്ധ്യയായിട്ട് മഴ തോർന്നില്ല. അങ്ങനെ ഇന്ദു എൻ്റെ കൂടെ കയറി. ഞാനും ഇന്ദു മാത്രം എൻ്റെ കൂടെ കീഴിൽ. നല്ല മഴ. ഇടവഴിയിലൂടെ ഞാനും ഇന്ദു. ഓഹ്, അതൊക്കെ ഓർക്കുമ്പോൾ എൻ്റെ പൊന്നും മരുമക്കളെ. അതിനുശേഷം ഞാനും ഇന്ദുവും എന്നും ഒരുമിച്ചാണ് കുടയിൽ പോകാറുള്ളത്.
എന്നാ പിന്നെ മാമനൊരു കുട വാങ്ങിച്ചു കൊടുത്തുകൂടായിരുന്നോ?
അത് തന്നെ.
എന്തിന്? അവൾക്ക് കുടയുണ്ടായിരുന്നു. എൻ്റെ കുടയിൽ കയറാൻ വേണ്ടിയാണ് അവൾ ബാഗിൽ നിന്ന് കുടയെടുക്കാത്തത്.
ഓ ട്വിസ്റ്റ് ഭയങ്കര രക്ഷയില്ല. അടിപൊളി അല്ലടാ.
നല്ല ഫ്രഷ് ട്വിസ്റ്റ്.
ഞാൻ എൻ്റെ ഇന്ദുവിന് വേണ്ടി ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഏ ഇല്ല, ഏതായാലും കൂതറ പാട്ടായിരിക്കും.
ആ പാട്ട് പാടിയാണ് ഞാൻ എപ്പോഴും ഇപ്പോൾ പട്ടാള ക്യാമ്പിൽ വരെ ഞാൻ ഉറങ്ങുന്നത്. ആ പാട്ട് നിങ്ങൾക്ക് കേൾക്കണോ? ഏ?
ഓ പിന്നെ
ആ
ആ ആ പാടിക്കോ
ഉറങ്ങുമെങ്കിൽ പിന്നെ പാടിക്കോ,
ആ,
പാടിക്കോ പാടിക്കോ.
പാടി.
പെട്ടെന്ന് പാടി പോയി കിടന്ന് ഉറങ്ങും.
ഉറങ്ങും. ഓ.
അതാണല്ലോ നമുക്ക് വേണ്ടത്.